എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് ചാലക്കുടി സ്റ്റാൻഡിലാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വണ്ടിയുടെ പുറകിലാണ്. ഇതിൽ ഡ്രൈവർ അറിയണില്ലേ നമ്മൾ കണ്ടോ, ഡ്രൈവർ അറിയണില്ല നമ്മൾ ഈ പുറകിൽ നിൽക്കുന്നത്. കാരണം ഇവിടേക്ക് മിററില്ല. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബ്ലൈൻഡായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് യാത്രക്കാർ നിൽക്കുന്നത് ഡ്രൈവർക്ക് അറിയാൻ പറ്റില്ല. പിന്നെ കണ്ടക്ടർ ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ മാത്രമേ ഇവിടെ യാത്രക്കാരനെ കാണുള്ളൂ. അതും ഇങ്ങനെ ഇവിടെ ഈ നടുക്ക് കൂടെ നടക്കേണ്ട ആവശ്യങ്ങളില്ല. ഇവിടെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരുവിധം അറിവ് ശ്രദ്ധിക്കാത്ത ആൾക്കാർ, അതായത് ഈ നടുക്ക് കൂടെ പല ആൾക്കാരും ബസ് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ബസ് കയറാനായിട്ട് ഈ നടു ഈ നടുക്ക് കൂടെ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. അതായത് അതിലേ അങ്ങനെ നടക്കണമെങ്കിൽ കുഴപ്പമില്ല, ആ വഴി ഉണ്ടല്ലോ, അതിലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണമെങ്കിൽ ചെന്ന് ഇങ്ങനെ ബസ് ഗ്രേഡ് അനുസരിച്ച് കയറി പോകണമെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് ഇതിലേ യാത്രക്കാരായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് കൂടുന്നത്. ഇത് വളരെയധികമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. ഞാൻ പലപ്പോഴും അത് നമ്മൾ നമ്മൾ തന്നെ കണ്ടിട്ട് പിടിച്ചു മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം അതിനുവേണ്ടി മാത്രം നമ്മൾ ഈ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി ശ്രദ്ധിക്കണത്, അത് നമുക്കത് യാത്രക്കാരിലേക്ക് എത്തിക്കണം എന്ന്. കാരണം ഒരുവിധ ആൾക്കാർക്കൊന്ന് ബോധവൽക്കരണം ചെറുതായിട്ടൊന്ന് കൊടുക്കണം എന്നുള്ള കാരണം ഞാൻ നേരിട്ട് കണ്ട് പലപ്പോഴും കണ്ട കാരണം കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഒരു കാരണവശാലും നടുക്കിൽ കൂടെ ഈ സ്റ്റാൻഡിൻ്റെ നടുക്കിൽ കൂടെ യാത്ര ചെയ്യാണ്ട് പരമാവധി സ്റ്റാൻഡിൻ്റെ അകത്തോടെയുള്ള ആ നടപ്പാതയിൽ കൂടെ നടന്നു പോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വളരെയധികം ആക്സിഡൻറ്റുകളുണ്ടാവും. പല പ്രായമായ ചേച്ചിമാരും അമ്മമാരൊക്കെ ശ്രദ്ധിക്കാണ്ട്, ചേട്ടന്മാരായാലും ശ്രദ്ധിക്കാണ്ട് വണ്ടിയുടെ പുറകെ കൂടെ നടക്കുമ്പോൾ വലിയ ആക്സിഡൻ്റ് ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചാലക്കുടി സ്റ്റാൻഡിൽ മാത്രമല്ല, മാള സ്റ്റാൻഡിലായാലും ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലായാലും തൃശ്ശൂർ സ്റ്റാൻഡിലായാലും എല്ലായിടത്തും സ്റ്റാൻഡുകളിൽ എല്ലായിടത്തും പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട് ആക്സിഡൻറ്റ് ഉണ്ടാവണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക പരമാവധി. ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ യാത്രക്കാരൊന്നും ആണോ ഇവിടെ ഒന്നുമില്ല. പക്ഷേ ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് ബസ്സിൻ്റെ പുറകെ കൂടെ ഓടുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവണത്. അത് പരമാവധി വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് അതിലേ പോകണമെങ്കിൽ കുഴപ്പമില്ല. അതിൽ ഇതിലേ ഇറങ്ങി ഓടുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് വരുന്നത്. കാരണം പല വണ്ടികളും ടൈമിന് റിവേഴ്സ് വയ്ക്കുമ്പോൾ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും അറിവ് എത്തിക്കുക. ആക്സിഡൻറ്റുകൾ വരാണ്ടിരിക്കാനാണ്. അതായത് പല ആൾക്കാരും നമ്മളിങ്ങനെ നേരിട്ട് കണ്ട് പരിചയമുള്ള കാരണം കൊണ്ടാണ്. അത് ലാസ്റ്റ് വന്നിട്ട് നമ്മൾ ഡ്രൈവർമാരായാലും കണ്ടക്ടർമാരായാലും മറ്റുള്ള ആൾക്കാരായാലും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. പരമാവധി ശ്രദ്ധിക്കുക. അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ കാലക്കേട് സമയങ്ങളിൽ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരാം. അത് എല്ലാ ഒരു ഒട്ടനവധി ആൾക്കാർക്ക് അറിയാം. എന്നാലും ഒന്നും കൂടി നമ്മളൊന്ന് ഓർമ്മപ്പെടുത്താണ്. പരമാവധി ശ്രദ്ധിക്കുക. സ്കൂൾ കുട്ടികളായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഈ റോഡിൻ്റെ ഇതിൻ്റെ സ്റ്റാൻഡിൻ്റെ നടുക്ക് കൂടെ ഉള്ള അത് ഒഴിവാക്കുക. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു അപകടത്തിലെത്തുമെന്ന് നമ്മൾ പലപ്പോഴും അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ള നിലയിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും സേഫായിട്ട് സ്റ്റാൻഡിൽ സേഫായിട്ട് എന്താ അതിൻ്റെ റെസ്റ്റ് എടുക്കാനും അതിലെ നടക്കാനുമുള്ള നമ്മുടെ പുറകിൽ നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.